നമുക്ക് കുറച്ച് ലോയിൽ കിട്ടില്ലേ?
ಹಲೋ, ನಾನು ಇಲ್ಲಿ ಶಿರೂರದಲ್ಲಿ ಇದ್ದೀನಿ, ಮಾಡ್ತೀನಿ ತಡಿ, ಒಂದು ಸ್ವಲ್ಪ ಕೆಲಸದಲ್ಲಿದ್ದೀನಿ. ಏ, ಇನ್ನೊಂದು ಹಾಕ್ತೀರಾ? ಎರಡು ಹಾಕ್ತೀರಾ?
ಇಲ್ಲ ಸರ್, ಮುಂದ್ಗಡೆ ಒಂದು ಹಾಕ್ತೆ.
ಹಾ.
ಒಂದು ಅಲ್ಲೊಂದು ಹಾಕಿ ಎತ್ತು.
ಹೌದು, ಎರಡು, ಹೌದು ಹೌದು ಹೌದು, ಎರಡು ಎರಡು ಕಡೆ ಹಾಕಿ.
ಬೈ ಬಲ್ಲಿ ಬಲ್ಲಿ.
ಅಟ್ಟಿ
പേപ്പറിലുള്ളതാണല്ലേ?
ಹಲೋ ಹಲೋ.
थोड़ा पीछे माल.
ಡೋರ್ ಅಲ್ಲ ಅದು, ಸೈಡ್ ಎಡ್ಜ್.
ನೋಡ್ತೀರಾ ಮಾರ್ರೆ, ಹೇಳ್ದು ಅರ್ಥ.
ಜಲ ಗಾಡಿ ಕಾರ್ ಜಲ.
കരയിലേക്ക് ഉയർത്തിയെടുത്തിരിക്കുന്നു. ലോറിയുടെ ക്യാബിനകത്ത് അർജുന്റെ ശരീരഭാഗങ്ങൾ ഇനിയും കണ്ടെടുക്കാൻ ബാക്കിയുണ്ടോ എന്നതാണ് ഇനിയുള്ള പരിശോധനയുടെ ലക്ഷ്യം. അതിനുശേഷം അർജുൻ്റെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം ബാക്കി വെച്ചത്, അദ്ദേഹത്തിൻ്റെ ബാഗ് മറ്റ് സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ഓർമ്മയ്ക്ക് വേണ്ടി ബാക്കിയുള്ളതെല്ലാം വീട്ടിലേക്ക് മടക്കി കൊണ്ടുപോകണമെന്നാണ് കുടുംബത്തിൻ്റെ ആഗ്രഹമെന്നാണ് അല്പസമയം മുൻപ് സഹോദരൻ പറഞ്ഞ കാര്യം. ഇപ്പോൾ ആ പരിശോധന നടക്കുകയാണ്. അവിടെ നിന്ന് കണ്ടെടുക്കുന്ന സംഗതികളൊക്കെ അവിടേക്ക് ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ ഒക്കെ ഇപ്പോഴും അതിനകത്ത് നിന്ന് കണ്ടെടുക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ TV-യിൽ കാണിക്കുന്നതിന് പരിമിതിയുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് ബ്ലർ ചെയ്ത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ ചില ബോൺസ് ഒക്കെ ഇപ്പോഴും അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അവയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ശരീരഭാഗങ്ങൾ ഇനിയും കണ്ടെടുക്കാൻ കഴിയുമോ, കിട്ടാനുണ്ടോ എന്നറിയാനുള്ള പരിശോധനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ആ ലോറിക്കുള്ളിൽ അവശേഷിപ്പിച്ചതെല്ലാം അവയെല്ലാം കണ്ടെടുക്കുക എന്നാണ് ഉദ്ദേശം. എന്തായാലും ആ ദീർഘദിവസങ്ങൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ വേദനാജനകമെങ്കിലും ഈ കാര്യത്തിൽ നമുക്കൊരു അന്തിമ രൂപമുണ്ടായിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എവിടെ പോയി അർജുൻ്റെ ലോറി? അതൊഴുകി എവിടേക്ക് ദൂരേക്ക് പോയോ? അർജുൻ എവിടെ പോയി? രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ? നീന്തി അക്കരെ എത്തിയിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ മൃതദേഹം എവിടെയായിരിക്കും? എത്രയോ ദീർഘദിവസങ്ങൾ നീണ്ട തെരച്ചിൽ, അല്ലെങ്കിൽ പലപ്പോഴും പാതിയിൽ നിരാശയോടെ നിന്നുപോയ പരിശോധനകൾ, വലിയ ഹൃദയഭാരത്തോടെ മലയാളികൾ ഒന്നടങ്കം ഉറ്റുനോക്കിയ ഒന്ന്, അതിന് 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. അക്കാര്യത്തിൽ നിശ്ചയമായും വഴിയിൽ അവസാനിപ്പിച്ച് പോകാതെ, നിരാശയോടെ അവസാനിപ്പിച്ച് പോകാതെ തെരച്ചിൽ തുടർന്ന എല്ലാ മനുഷ്യരോടുമുള്ള നന്ദി അവരുടെ കുടുംബം രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു.
അവിടുത്തെ നല്ല ആംഗിൾ ഇവിടെ അല്ലേ ചേട്ടാ? ആ ആംഗിളിനെക്കാട്ടും നല്ല ഇവിടെ അല്ലേ?
അത് മലയാളികളുടെ പൊതുവായ ഒരു വികാരമാണ്.
നമുക്ക് കുറച്ച് ലോലി കിട്ടില്ലേ?
അർജുൻ്റെ സഹോദരി അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ ദൗത്യത്തിൽ ഞങ്ങൾക്കൊപ്പം ആത്മാർത്ഥതയോടെ ഹൃദയഭാരത്തോടെ നിലകൊണ്ട മുഴുവൻ മലയാളി മനുഷ്യർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തി, മാധ്യമങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി, പോലീസിനും ഫയർഫോഴ്സിനും കർണാടക സർക്കാരിനും കേരള സർക്കാരിനും എല്ലാം അവരൊരുപോലെ നന്ദി പറയുന്നു.
ആ
അതൊരു പൊതുവികാരമായിരുന്നു. ആർക്കും മാറി നിൽക്കാൻ കഴിയാത്ത വിധം വലിയ ഒരു വൈകാരികതയുടെ ഒരു ഒത്തുചേരലായിരുന്നു. അർജുൻ എന്ന സഹോദരൻ എവിടെയാണ് അദ്ദേഹം പോയി മറഞ്ഞത്, അദ്ദേഹത്തെ കണ്ടെടുക്കാൻ നമുക്ക് കഴിയുമോ എന്നുള്ള അന്വേഷണത്തിൻ്റെ 72 ദിവസങ്ങളായിരുന്നു. ആ അന്വേഷണത്തിന് മടുത്തു പോകാതെ മുന്നിൽ നിന്ന മനാഫ് എന്ന ലോറി ഉടമയെ ഇന്ന് കേരളം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉയർത്തിക്കൊണ്ടുവന്ന പുഴയിൽ നിന്ന്, ഗംഗാവാലി പുഴയിൽ നിന്ന് ഉയർത്തിയെടുത്തു കൊണ്ടുവന്ന ക്യാബിനകത്ത് അർജുൻ്റെ ശരീരഭാഗം കണ്ടപ്പോൾ ഞങ്ങളുടെ കാത്തിരിപ്പ് കഴിഞ്ഞിരിക്കുന്നു, ഇനി ആ ലോറി പുഴയിലേക്ക് തന്നെ ആഴ്ത്തിക്കൊള്ളൂ എന്ന് കണ്ണു നിറഞ്ഞു പറഞ്ഞ ആ മനുഷ്യൻ മലയാളി മുന്നോട്ട് വെക്കുന്ന മാനവിക ബോധത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ, സാഹോദര്യ ബന്ധത്തിൻ്റെ വലിയൊരു കഥ വിളിച്ചു പറഞ്ഞു എന്നത് നമ്മൾ എടുത്തു കാണേണ്ട കാര്യമാണ്. എല്ലാ വിഷജീവികൾക്കുമുള്ള നമ്മുടെ പ്രതിരോധത്തിൻ്റെ മതിലെന്ന കണക്കെ മനാഫിൻ്റെ കണ്ണുനീർ ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതിനെ കേരളം ഏറ്റുപിടിക്കുന്നത് നാം കണ്ടതാണ്. നിശ്ചയമായും അത് സ്നേഹഗാഥയുടെ കഥ കൂടിയാണ്. നിശ്ചയമായും നോക്കൂ, ഇത് അർജുനെ നമ്മൾ കാത്തിരുന്നു. അദ്ദേഹത്തെ ജീവനോടെ കണ്ടെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മലയാളിയുടെ സഹോദര സ്നേഹത്തിൻ്റെ, സാഹോദര്യ ബന്ധത്തിൻ്റെ ആർക്കും അടർത്തിക്കളയാൻ കഴിയാത്ത ഇഴയടുപ്പത്തിൻ്റെ, സാമൂഹ്യ ബന്ധത്തിൻ്റെ ഗാഥ, കഥ നിശ്ചയമായും അത് അങ്ങനെ കൂടി അത് ചരിത്രം രേഖപ്പെടുത്തും. ഇത്രയധികം മലയാളികൾ, ഒരു മനുഷ്യൻ മടങ്ങി വരട്ടെ, ഒരു മനുഷ്യൻ എവിടെയാണ് പോയി മറഞ്ഞത്, അയാളെ നമുക്ക് തിരികെ കിട്ടുമോ എന്ന് എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ഒരു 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 സംഭവം നമുക്ക് സമീപകാലത്ത് ഓർമ്മയില്ല. പക്ഷേ അത് ഇതാ ഇപ്പോൾ ദൗർഭാഗ്യകരമായൊരു അന്ത്യത്തിലേക്കാണത് വന്നെടുത്തതെങ്കിലും അവസാനമായി അർജുൻ അവശേഷിപ്പിച്ചു പോയത് എന്തൊക്കെയാണ് എന്നറിയാൻ, എന്തൊക്കെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതെന്നറിയാൻ വേദനയോടെ കാത്തിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, സഹോദരൻ. ഇപ്പോൾ ഷഫീഖ് നസറുള്ള സംഭവ സ്ഥലത്ത് നിന്ന് എന്നോടൊപ്പം വീണ്ടും ചേരുന്നുണ്ട്. ഷഫീഖ്, ഈ ക്യാബിനകത്ത് നടത്തുന്ന തെരച്ചിലിന്റെ റിസൾട്ട് എന്താണ്?
ക്യാബിൻ പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ സാധിച്ചിട്ടില്ല. ക്രെയിൻ ഉപയോഗിച്ച് അതൊന്ന് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ തന്നെ ഒരു അസ്ഥിഭാഗം കണ്ടെത്തി. അസ്ഥിഭാഗം കണ്ടെത്തിയതിനു ശേഷം വളരെ പതുക്കെയാണ് ഇപ്പോൾ ഈ ക്യാബിൻ ഉയർത്താനുള്ള ശ്രമം നടത്തുന്നത്. ആരോഗ്യ പ്രവർത്തകരുണ്ട്, അവർ അസ്ഥിഭാഗം പ്രത്യേകം എടുത്ത് വെക്കുന്നുണ്ട്. ഓരോ ഭാഗത്തു നിന്നും കൂടുതൽ ശരീരഭാഗങ്ങൾ കിട്ടും എന്നതാണ് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇത് ഉയർത്താനുള്ളൊരു ശ്രമമാണ് നടത്തുക. ഇപ്പോൾ ആദ്യ ശ്രമത്തിൽ തന്നെ അസ്ഥിഭാഗം കണ്ടെത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് ശരീരഭാഗങ്ങൾ ഉണ്ടാവും എന്ന ഒരു നിഗമനത്തിൽ അത് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇപ്പോൾ അത് പൊളിച്ചു നീക്കാനുള്ള ശ്രമം നടക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് തന്നെ ഉയർത്തി അതിൻ്റെ ക്യാബിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായും കല്ല് വന്ന് വീണത് കൊണ്ടാവണം അത് പൂർണ്ണമായും ഒടിഞ്ഞു പോയിട്ടുണ്ട്, ചതഞ്ഞു പോയിട്ടുണ്ട്. അത് ഉയർത്തി അതിനകത്ത് ക്യാബിനകത്തുള്ള സീറ്റ് പരിശോധിക്കാനുള്ള ശ്രമമാണ് നടത്തുക. അതോടൊപ്പം തന്നെ അതിൻ്റെ പിൻഭാഗത്ത് കിടക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ആ കിടന്ന ഭാഗത്താണോ എന്നതടക്കമുള്ള പരിശോധന നടത്തണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ജാഗ്രതയോടെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. അത്തരം സൂക്ഷ്മതയോടുകൂടിയാണ് ഇപ്പോൾ ഇത് ഉയർത്തി അതിൻ്റെ അകഭാഗം മുഴുവനും പരിശോധിക്കാനുള്ള ശ്രമം നടക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇത് ഉയർത്തുന്ന സമയത്താണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച അസ്ഥിഭാഗം കണ്ടെത്തി. ആദ്യം തന്നെ അസ്ഥിഭാഗം കിട്ടിയപ്പോൾ കൂടുതൽ ഭാഗങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ അതിൻ്റെ സമയമെടുത്ത് സാവകാശം ഇത് ഉയർത്തി ഓരോ ഭാഗവും സൂക്ഷ്മമായി പരിശോധിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഇപ്പോൾ ദേശീയപാതയുടെ അരികിലേക്ക് തന്നെ ഈ ലോറി എത്തിച്ചിട്ടുണ്ട്. അവിടെ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ക്യാബിൻ പൊളിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. പൊളിക്കാൻ ശ്രമിച്ച ആദ്യ ശ്രമത്തിൽ തന്നെ അസ്ഥിഭാഗം ലഭിച്ചത് കൊണ്ടാണ് ഇപ്പോൾ വളരെ സൂക്ഷ്മതയോടെ ഈ കാര്യം നിർവഹിക്കുന്നത്. ഈ ശരീരഭാഗങ്ങൾ ഇപ്പോൾ കാർവാർ ആശുപത്രിയിലാണ്, കാർവാർ ആശുപത്രിയിലാണ്. അവിടെയുള്ള ശരീരഭാഗങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇവിടുന്ന് ശേഖരിക്കുന്ന മുഴുവൻ ശരീരഭാഗവും എത്തിക്കും. അതിന് പ്രത്യേകം ആംബുലൻസ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് പൂർണ്ണമായും പൊളിച്ചു നീക്കി ശരീരഭാഗങ്ങൾ എന്തെല്ലാം ഉണ്ടോ എന്നതടക്കം പരിശോധിച്ച് അത് മുഴുവനും ശേഖരിച്ചതിന് ശേഷമാവും ഇവിടുന്ന് ആശുപത്രിയിലേക്ക് ശരീരഭാഗങ്ങൾ മാറ്റുക. അതോടൊപ്പം അതിനുശേഷം ആയിരിക്കും വസ്ത്രങ്ങൾ, അവൻ്റെ അർജുൻ ഉപയോഗിച്ച പുതപ്പ്, അതോടൊപ്പം അർജുൻ സഞ്ചരിക്കുമ്പോൾ കൊണ്ടുപോയിരുന്ന ബാഗ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത് പൂർണ്ണമായും അതിനുശേഷം എടുക്കും. അത് എല്ലാം അർജുൻ അവസാനം അവശേഷിപ്പിച്ചത് ഓരോന്നും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്നൊരാഗ്രഹമാണ് അർജുൻ്റെ കുടുംബം പങ്കുവെച്ചത്. അക്കാര്യം ജില്ലാ ഭരണകൂടത്തോടും സൂചിപ്പിച്ചിരുന്നു. അവർ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകും എന്ന് പറഞ്ഞു. ഇത് പൂർണ്ണമായും ദേശീയപാതയുടെ അരികിലേക്ക് മാറ്റി നിർത്തിയ ശേഷം.
ഷഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകുന്നത്. ഗംഗാവാലിപ്പുഴയിൽ നിന്ന് പുറത്തെടുത്ത ലോറിയുടെ